നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിൽ ചോറ്, ഇത് തൃശ്ശൂർക്കാരുടെ കറിയാണ്. പരിപ്പ് കുത്തിപ്പൊടിച്ച് കച്ചൽ, പപ്പടം, ഉരുളൻകിഴങ്ങും ചീരയും തോരൻ, വെള്ളം, ഇതൊക്കെയാണ് ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നടൻ വിടവാങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് കരുതുന്നു. സംവിധായകനും കഥാകൃത്തും നടനുമായ ശ്രീനിവാസൻ നമ്മളെല്ലാവരെയും വിട്ടുപോയി എന്നുള്ളത് എല്ലാവരും അറിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അദ്ദേഹം ഒരു മാർക്സിസ്റ്റുകാരനാണെങ്കിലും ഞാനൊരു ഭക്തനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്ന് പരിപ്പ് കൊത്തിപ്പൊടിച്ച് കാച്ചാന്ന് വിചാരിച്ചു. അതിൽക്കൊരു ഉപ്പേരി വേണ്ടേ? അപ്പോൾ നമ്മുടെ പുറകിൽ പറമ്പിലൊരു ചീര, പച്ചച്ചീരത്തണ്ട് ഇങ്ങനെ നിൽക്കണം. ഒന്നും നോക്കിയില്ല, കടയോടുകൂടി അതങ്ങോട്ട് അരിഞ്ഞെടുത്തു. എന്നിട്ട് 2 ഉരുളൻകിഴങ്ങുണ്ടായിരുന്നു, അതും ഇട്ടിട്ട് ഒരു തോരൻ വെച്ച് ഞാൻ. എന്റെ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഒക്കെ നമുക്ക് ശരീരത്തിന് നന്മ ചെയ്യുന്ന, ഒരു ദോഷം ചെയ്യാത്ത ഭക്ഷണങ്ങളാണ് ഞാൻ കഴിക്കുന്നത്.
നമ്മുടെ ഉരുളൻകിഴങ്ങ് തോരൻ. അപ്പോൾ ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ നിമിഷം വരെ കരയേണ്ട കാര്യങ്ങളും വിഷമിക്കേണ്ട കാര്യങ്ങളും ദുഃഖകരമായ കാര്യങ്ങളും മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അതിൽ നിന്നൊക്കെ ശാന്തി സമാധാനം എനിക്ക് ലഭിക്കുന്നത് ഭഗവതിയെ പൂജിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും ഭഗവതിയുടെ ഭക്തർ വന്ന് സംസാരിക്കുമ്പോഴൊക്കെയാണ്. അപ്പോൾ ദുഃഖമായിട്ടുള്ള സിനിമകളൊന്നും കാണാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് 2 മണിക്കൂറെങ്കിലും സന്തോഷിക്കണം, ചിരിക്കണം. ചിരിക്കുമ്പോൾ സന്തോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങളൊക്കെ നമ്മൾ അകറ്റി നിർത്തും.
അപ്പോൾ ഞാൻ കൂടുതലും തമാശ ചിത്രങ്ങളാണ് കാണുക. എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ ദുഃഖങ്ങൾ മറക്കാൻ ഞാൻ കാണുന്ന ചിത്രങ്ങൾ ബഹുമാനപ്പെട്ട ശ്രീനിവാസൻ്റെയും ബഹുമാനപ്പെട്ട ജഗതി ശ്രീകുമാറിൻ്റെയും ചിത്രങ്ങളാണ്. അവരെ രണ്ടാളെയും കവച്ചു വയ്ക്കാൻ ഒരു നടന്മാരെ, ചിരിപ്പിക്കുന്ന ഒരു നടന്മാരെ ഞാൻ കണ്ടിട്ടില്ല. ഇനി ഉണ്ടാവോ എന്നും എനിക്കറിയില്ല. ഇത് വെറും എൻ്റെ അഭിപ്രായം മാത്രം. ഞാൻ ആദ്യമായിട്ട് ശ്രീനിവാസൻ്റെ ചിത്രം കണ്ടത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഓടരുതമ്മാവ ആളറിയാം എന്നൊരു ചിത്രമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ശ്രീനിവാസൻ്റെ എല്ലാ ചിത്രങ്ങളും ഞാൻ കാണും. കാരണം എനിക്ക് അല്പം നേരെങ്കിലും ചിരിക്കണം. എൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും നീക്കിവെച്ച് എനിക്ക് ചിരിക്കണം, സന്തോഷിക്കണം. അതുപോലെ തന്നെയാണ് ജഗതി ശ്രീകുമാറിൻ്റെ ചിത്രങ്ങൾ. ഇപ്പോൾ ജഗതി ശ്രീകുമാറും വയ്യാത്ത അവസ്ഥകളിൽ, ഇപ്പോൾ ശ്രീനിവാസനും വയ്യാത്ത അവസ്ഥകളിൽ നമ്മളെ വിട പറഞ്ഞു പോയി. അതെൻ്റെ മനസ്സിൽ വല്ലാതെ വേദനിപ്പിക്കുന്നു. അന്ന് ഇവരെ ആരെയും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. എങ്കിലും എൻ്റെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ ഒരു ജ്യേഷ്ഠൻ എന്ന പോലെ ഞാൻ കാണുന്നു. നമുക്കെന്തെങ്കിലും വരുമ്പോൾ അവരാണല്ലോ നമ്മളെ ആസ്വദിപ്പിക്കുക. അതുപോലെ ഈ ചിത്രങ്ങൾ കാണുമ്പോഴാണ് എനിക്ക് ശാന്തി സമാധാനമൊക്കെ ലഭിക്കുന്നത്. ഇനി അവരുടെ പഴയ ചിത്രങ്ങൾ കണ്ടുകൊണ്ട്, കണ്ട ചിത്രങ്ങൾ തന്നെ വീണ്ടും കണ്ടുകൊണ്ട് ഞാൻ സന്തോഷിക്കും, എൻ്റെ വേദനകൾ മറക്കും. ഇത്രയൊക്കെയുള്ളൂ മക്കളെ. ദൈവത്തിൻ്റെ വികൃതികൾ ആർക്കും അറിയില്ല.
നമ്മൾ സൗന്ദര്യം, പണം, സ്വത്ത്, ദൈവത്തിന് മുന്നിൽ ഇതൊന്നും ശാശ്വതമല്ല. ആരും എപ്പോഴും എന്തും എങ്ങനെയും ആവാം. ശ്രീനിവാസനിപ്പോൾ കൂടിപ്പോയ 65 വയസ്സേ ഉണ്ടാവുള്ളൂ. ഇനി എത്ര വർഷം അദ്ദേഹത്തിന് ജീവിക്കാം? അപ്പം അതാണ് ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് ആരും അഹങ്കരിക്കരുത്. സ്നേഹിക്കാൻ പഠിക്കൂ. മറ്റുള്ളവരുടെ വേദനകളും ദാരിദ്ര്യവും മനസ്സിലാക്കാൻ ശ്രമിക്കൂ. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടനെ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തൂ, എങ്കിലേ എന്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.